പണ്ടൊരു കാലത്ത് ഫീൽഡ് ഔട്ട് ആയപ്പോൾ നായകന്മാരെ വീണ്ടും കമ്പാക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് ആ സിനിമയും പൊട്ടിച്ച് അവരെ എന്നേക്കുമായിട്ട് ഫീൽഡ് ഔട്ട് ആക്കി വിട്ട തമിഴ് സിനിമകളെ നടന്മാരെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ ആളാണ് കാർത്തിക്. കാർത്തിക് എന്നുള്ള പേര് കേൾക്കുമ്പം നിങ്ങൾക്ക് ആളെ പിടികിട്ടത്തില്ലായിരിക്കും. പക്ഷേ ഈ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
பச்சை மலை பூவு நீ உச்சி மலத்தே. அட வீட்டுக்கு வீட்டுக்கு வாசப்படி வேணும், தெருக்கூத்துக்கும் பாட்டுக்கும்.
അതായത് ശരിക്കും പറഞ്ഞാൽ തമിഴിൽ നയൻറ്റീസിൽ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു ഇതേ കാർത്തിക്.
வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால்.
வெத்தலை போட்ட ஷோக்குல நான் கப்புனு குத்துன மூக்குல அட வந்தது வாரு ரத்தம்.
ഈ കാർത്തികിനെ വീണ്ടും കംബാക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് കഴിഞ്ഞ വർഷം അന്തകൻ എന്നുള്ള പ്രശാന്തിന്റെ സിനിമയിൽ, പ്രശാന്ത് ഓൾറെഡി ഫീൽഡ് ഔട്ടാണ്, എന്തായാലും പ്രശാന്തിന്റെ സിനിമയിൽ തിരിച്ചു കൊണ്ടുവന്നിട്ട് ആ സിനിമയെ എന്തുവായെന്ന് അറിയത്തില്ല, ആ റോളും ആരും ശ്രദ്ധിച്ചില്ല, പുള്ളി വീണ്ടും എന്നേക്കുമായിട്ട് ഫീൽഡ് ഔട്ടായി.
சிமெண்ட் ரேவதியோட ரியாக்ஷன் மாறும். அங்க பாருங்க பாருங்க.
അടുത്ത ആളാണ് മോഹൻ. തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ കോളിവുഡ് ഓഡിയൻസിന്റെ ഒരു എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ ആണ് ഇതേ മോഹൻ.
இளைய நிலா பொழிகிறதே, வா வெண்ணிலா உன்னைத்தானே வானம்.
ഈ മോഹന് കംബാക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് സിനിമകളാണ് റിലീസായത്. ഇതിൽ ഹര എന്നുള്ള സിനിമയിൽ പുള്ളിക്കാരൻ ഹീറോ ആയിട്ട് വന്നപ്പം
இந்த நாட்டோட சட்டங்கள் எல்லாம் தெரிஞ்சுக்கணுங்கிறது தலையெழுத்தா?
വിജയുടെ ഗോട്ട് എന്നുള്ള സിനിമയിൽ പുള്ളി വില്ലനായിട്ട് വന്നു.
Welcome on board Mister Gandhi.
രണ്ട് സിനിമയ്ക്കും എന്ത് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. പുള്ളി എന്നേക്കുമായിട്ട് ഫീൽഡ് ഔട്ടായി. പിന്നെ സിനിമകളിലൊന്നും കണ്ടിട്ടില്ല.